ഇന്ത്യയിലെ ഔലിയാക്കളുടെ നേതൃത്വമാണ്, സുൽത്താനുൽ ഹിന്ദാണ്, ഇന്ത്യയിലെ രാജാവാണ്. ഇവിടെ അടങ്ങിയിരിക്കുന്ന ശേഖവരടക്കം എല്ലാ മഹാന്മാരുടെയും കുത്തുബാണ് ബഹുമാനപ്പെട്ട ഖ്വാജ തങ്ങൾ. 15-ാമത്തെ വയസ്സിൽ തൻ്റെ പ്രിയപ്പെട്ട പിതാവ് വഫാത്തായി. ആ വാപ്പ ഉപേക്ഷിച്ചിട്ട് പോയതാകുന്ന ചെറിയൊരു തോട്ടം, ആ തോട്ടത്തിൽ ബഹുമാനപ്പെട്ടവർ ജോലി ചെയ്തുകൊണ്ട് നിലകൊള്ളവേ അദ്ദേഹത്തിന്റെ നാട്ടിലേക്ക് വലിയ ഒരു പണ്ഡിതൻ വരുന്നു, വലിയൊരു സൂഫി വര്യൻ, ബഹുമാനപ്പെട്ട ഇബ്രാഹിമിന് ഖന്ദൂസി റളിയല്ലാഹു അൻഹു. ആരാണ്? ഇബ്രാഹിമിന് ഖന്ദൂസി റളിയല്ലാഹു അൻഹു. അദ്ദേഹം വന്നു. അദ്ദേഹം വന്നപ്പോൾ ബഹുമാനപ്പെട്ടവർ അദ്ദേഹത്തിന്റെ കൂജയിൽ നിന്ന് ഖാജ തങ്ങൾ 15 വയസ്സുള്ളൂ, ഒരു ഈത്തപ്പഴം എടുത്ത് അദ്ദേഹത്തിനെ സൽക്കരിച്ചു. നാട്ടിൽ വന്നതല്ലേ, അപ്പോൾ ഷെയ്ഖിനെ സൽക്കരിച്ചു. അപ്പൊ ആ ഈത്തപ്പഴം കഴിച്ചു. ഇബ്രാഹിമിനെ ഖന്ദൂസ് റളിയല്ലാഹു അൻഹു ഇത് കഴിച്ചതിന് ശേഷം അദ്ദേഹം പോകുന്നതിന് മുമ്പ് അദ്ദേഹം ഒരു റൊട്ടി എടുത്തു. ആ റൊട്ടിക്കഷ്ണെടുത്ത് വായിലിട്ട് ചവച്ചു. അദ്ദേഹത്തിന്റെ സ്വന്തം വായിലിട്ട് ചവച്ചതിന് ശേഷം ഇദ്ദേഹത്തിന് കൊടുത്തിട്ട് പറഞ്ഞു, കുൽ, കഴിക്കാൻ പറഞ്ഞു. ഫഅകല. ബഹുമാനപ്പെട്ട മുഈനുദ്ദീൻ ഇസ്മായിൽ അജ്മീരി റളിയല്ലാഹു അൻഹു, അന്ന് വലിയ മഹാനൊന്നും ആയിട്ടില്ല, 15 വയസ്സേ ഉള്ളൂ. ഇതങ്ങോട്ട് കഴിച്ചപ്പോൾ തന്നെ ഫതറക ദുന്യ ബിൽ കുല്ലിയ, ദുന്യാവ് മുഴുവൻ പോയി എന്ന് പറഞ്ഞാൽ പിന്നെ സുഹൃദായി, പരിത്യാഗമായി, ദുന്യാവിനോട് യാതൊരുവിധ താല്പര്യമില്ലാത്ത വ്യക്തിയായി. അതാണ് ഈ ബർക്കത്തെന്ന് പറയുന്ന സംഭവം. നമ്മുടെ ഉസ്താദുമാരുടെ ബർക്കത്ത് കിട്ടാൻ വേണ്ടി നമ്മൾ നിൽക്കുമല്ലോ. നമ്മൾ ഉസ്താദ് കഴിക്കുന്നതിന് ഉസ്താദ് കഴിക്കല്ലേ, അട്ടിപ്പാത്രത്തിൽ ബാക്കിയാകണേ, ചിക്കൻ ബാക്കിയാണ്, ആ ചിന്തയിലിരിക്കുന്നത്. അങ്ങനെയല്ല, ഇത് ഉസ്താദ് എന്തെങ്കിലും ഇങ്ങനെ തരുമ്പോഴത്തേക്കും വിസ്മയിൽ വാങ്ങുക, അങ്ങനത്തെ, അതാണ് ബർക്കത്ത്. അതൊരു വലിയ ബർക്കത്ത് തന്നെയാണ്. ഇത് വായിലിട്ട് ചവച്ചതാണ്. അതിന് മനസ്സിലാക്കണം, നമ്മൾ ഈ കുട്ടികൾക്ക് തൊട്ടു കൊടുക്കുന്ന പരിപാടിയുണ്ട്, അതിനൊക്കെ അസിലുണ്ട് അല്ലേ? ജനിച്ച കുട്ടികൾക്ക് എന്ത് ചെയ്യും? വലത്തേക്കാതിൽ ബാങ്കും ഇടത്തേക്കാതിൽ ഇക്കാമത്തും നാവിൽ തൊട്ടു കൊടുക്കൂലേ? തൊട്ടു കൊടുക്കുന്നത് എങ്ങനെയാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്? നല്ല ഈത്തപ്പഴം കാരക്കെടുത്ത് വായിലിട്ട് ചവച്ച് നല്ലതുപോലെ ഉമിനീരിനോട് കലർത്തി നല്ലതുപോലെ ചവയ്ക്കണം. എന്നിട്ട് കുട്ടിക്ക് വായിൽ വെച്ച് കൊടുക്കണം. അങ്ങനെയാണ് വേണ്ടത്. അല്ലാതെ തേൻ ചുമ്മാ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കൊണ്ടത് നമ്മുടെ നാവിലും തൊടാതെ അങ്ങോട്ട് ചുമ്മാ തൊട്ട് കൊടുത്തിട്ട് എന്താ കാര്യം? അങ്ങനെയല്ല വേണ്ടത് യഥാർത്ഥത്തിൽ. അങ്ങനെ വേണ്ടത് സാലിഹായ മനുഷ്യനായിരിക്കണം. അത് ഉമ്മയാണെങ്കിലും നല്ല ദാക്കിറത്തായ ഖുർആൻ ഓതുന്ന ദിക്റൊക്കെ ചെല്ലുന്ന നല്ല ആബിദത്തായ ഉമ്മമാരാണെങ്കിൽ ബെസ്റ്റാണ്. ഇല്ലെങ്കിൽ സാലിഹ്യങ്ങളാകുന്ന നമ്മുടെ ഉസ്താദുമാര്, മഹത്തുക്കളാകുന്ന ആളുകൾ. ഒരു സഹാബി തൻ്റെ പ്രിയപ്പെട്ടതാകുന്ന കുട്ടി ഭാര്യ പ്രസവിച്ചപ്പോൾ കുട്ടിയെ എടുത്തുകൊണ്ട് നേരെ ഓടി ഇലാ ഹദ്റത്ത് റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അപ്പോൾ ഒരു കാരക്ക വായിലിട്ടിട്ട് നല്ലതുപോലെ ചവച്ച് ഉമിനീരുമായിട്ട് കലർത്തിയിട്ട് കുട്ടിയുടെ വായിലോട്ട് വെച്ച് കൊടുത്തു. കുട്ടി നുണഞ്ഞിറക്കി. ഞാൻ വീണ്ടും വീണ്ടും അരച്ചിറക്കണമെന്ന് പറയുന്നത് എന്തിനാണെന്നറിയോ? കാരക്ക അല്ലാതെ അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ കുട്ടി ഒറ്റ വിഴുങ്ങലും വിഴുങ്ങും, പിന്നെ കൊണ്ട് കബറടക്കിയാൽ മതി, വേഗം കൊണ്ട് കബറടക്കാം. ഉസ്താദ് പറഞ്ഞു തരുത്, കാരക്ക കൊടുക്കാൻ പറഞ്ഞു തരുതെന്ന് പറയാം, എൻ്റെ ഇലയിലോട്ട് ഇടില്ല. അതിനെ ഈ പറഞ്ഞത് നല്ലതുപോലെ വാവുകൊണ്ട് ചവച്ചരക്കണമെന്ന് പറയുന്നത്. എല്ലാവരും ഈ പേടി കാരണമാണ് എന്ത് ചെയ്യുന്നത്, ഈ തേനിങ്ങനെ തൊട്ടിങ്ങനെ കീറിയിലൊട്ടിച്ചു കൊടുക്കും. യഥാർത്ഥത്തിൽ തേൻ തൊട്ട് കൊടുക്കല്ലേ വേണ്ട, യഥാർത്ഥത്തിൽ നാവിൽ അതിനൊരു അസറുണ്ടാവണം. ഖുർആൻ ഓതുന്ന, ദിക്ർ ചെല്ലുന്ന നല്ല സാലിഹായ വ്യക്തി. കഞ്ചാവ് അടിച്ചിട്ട് കീറിയ ഹൈവാനാക്കി തൊട്ട് കൊടുക്കല്ലേ, തീർന്ന്. അള്ളാഹു ആക്കട്ടെ. ഇങ്ങനത്തെ ടീമിനെ ഒന്നും ഈ ഭാഗത്തേക്ക് അടുപ്പിക്കണ്ട. ഇതിനൊക്കെ അസിലുണ്ട്. ഇബ്രാഹിമിന് കന്തൂസ് റളിയല്ലാഹുവിന് വായിലിട്ടിങ്ങനെ ചവച്ചിട്ട് ബഹുമാനപ്പെട്ടവരത് കൊണ്ട് കൊടുത്ത് കുൽ കഴിക്കാൻ പറഞ്ഞു. നമ്മളാണെങ്കിൽ എന്ന് പറഞ്ഞ് നിൽക്കും. അതൊന്നുമില്ല, ബഹുമാനപ്പെട്ടവർ വാങ്ങിച്ചിട്ട് ബിസ്മിയല്ലി കഴിച്ചു. ഫതറക ദുന്യ ബിൽ കുല്ലിയ, ദുന്യാവ് മുഴുവനും പോയി, പരിത്യാഗമായി. അവിടുന്ന് ബഹുമാനപ്പെട്ടവർ നേരെ പോയി ഖുറാസാനിലേക്ക് പോയി. പരിശുദ്ധമായ ഖുർആൻ മുഴുവനും മനപ്പാടമാക്കി, ഖുർആൻ മനപ്പാടമാക്കി. ദുന്യാവ് മുഴുവൻ മറന്നു കഴിഞ്ഞപ്പോൾ പിന്നെ അദ്ദേഹത്തിന് തോട്ടം ആവശ്യമില്ല. അതുകൊണ്ട് ആ തോട്ടം പാവപ്പെട്ടവർക്ക് മുഴുവനും ഫവഖഫ അലൽ ഫുഖറാഇ വൽ മസാക്കീൻ, പാവപ്പെട്ടവർക്ക് അത് പരിപൂർണമായി തീരെഴുതി കൊടുത്തു. അവർക്കത് വഖഫ് ചെയ്തു. പാവപ്പെട്ടവർക്ക് ആർക്ക് വേണമെങ്കിലും തോട്ടത്തിൽ കയറാം, ഭക്ഷിക്കാം, ഇഷ്ടം പോലെ എടുക്കാം, ആർക്കെന്നില്ല, എല്ലാവർക്കും പാവപ്പെട്ടവർക്കും കൊടുത്തിട്ട് പോവാൻ. അവർക്ക് വേണ്ടി ഏത് പാവപ്പെട്ടവനും കയറാം. ആ രീതിക്ക് പോയി. നേരെ പോയി ബഹുമാനപ്പെട്ടവർ ഖുർആൻ മുഴുവൻ മനപ്പാടമാക്കി. അവിടുന്ന് നേരെ പോകുന്നു ഹിസാമുദ്ദീൻ ബുഖാരി റളിയല്ലാഹു അടുക്കൽ പോയി. വിശുദ്ധമാക്കപ്പെട്ടതാകുന്ന ഖുർആനിന്റെയും ഹദീസിന്റെയും വിജ്ഞാനത്തിന്റെ എല്ലാ ശാഖോപശാഖകളിലും അവിടെ കൂടി മുങ്ങിക്കുളിച്ചു. ഫലാസമ 20 സനത്തൻ, 20 വർഷം അവിടെ അങ്ങ് കൂടി. ചിന്തിക്കണം. അവിടുന്ന് ഇൽമെല്ലാം പഠിച്ചതിന് ശേഷം പിന്നീട് നേരെ പോകുന്നു ഉസ്മാനുൽ ഹാറൂനി റളിയല്ലാഹുവിന്റെ അടുക്കലേക്ക്. ആരുടെ അടുക്കലേക്ക്? ഉസ്മാനുൽ ഹാറൂനി റളിയല്ലാഹുവിന്റെ അടുക്കൽ. അദ്ദേഹത്തിന്റെ അടുക്കൽ പോയി കൂടി. അദ്ദേഹത്തിന്റെ മുരീദായി അവിടെ അങ്ങ് കൂടി. അദ്ദേഹത്തിന്റെ അടുക്കൽ നിന്ന് വിജ്ഞാനങ്ങൾ കരഗതമാക്കിയത് മുഴുവനും ചർച്ച ചെയ്ത് അദ്ദേഹത്തിന്റെ തർബീയത്തിലായി നിലകൊണ്ടു വർഷങ്ങളോളം. ബഹുമാനപ്പെട്ട മൊയ്നുദ്ദീൻ തങ്ങളുടെ ശിഷ്യനാണ് ഡൽഹിയിലടങ്ങിയിരിക്കുന്ന ബഖ്തിയാറുൽ കാക്കി റളിയല്ലാഹു അൻഹു. കാക്കി കാക്കി എന്നാണ് പറയാ. ഡൽഹി പോയിട്ടുള്ളവർക്കറിയാം, കുത്തുബ് മിനാറിന്റെ പരിസരത്താണ് ആ മക്കാമുള്ളത്. പോകുന്നവരൊക്കെ അവിടെ നിന്ന് പോയി സിയാറത്ത് ചെയ്യണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഖ്വാജ തങ്ങളുടേതാകുന്ന ശിഷ്യനാണ്. അദ്ദേഹത്തിന്റെ ശിഷ്യനാണ് ബഹുമാനപ്പെട്ടതാകുന്ന ഫരീദുദ്ദീൻ കഞ്ചശക്കർ റളിയല്ലാഹു അൻഹു. അള്ളാഹുവരുടെയൊക്കെ ദറജ ഉയർത്തുമാറാവട്ടെ. കാഞ്ഞിരമുറ്റത്തടങ്ങിയിരിക്കുന്നത് അറിയില്ലേ? അപ്പൊ ഈ മഹാന്മാരൊക്കെ തന്നെ അവരെല്ലാവരും രേഖപ്പെടുത്തുന്നു, ബഹുമാന്യരാകുന്ന ഖ്വാജ തങ്ങൾ 70 വർഷത്തോളം പകല് മുഴുവൻ നോമ്പ്, രാത്രി മുഴുവൻ നിസ്കാരം എന്ന് പറഞ്ഞാൽ അവർക്ക് ആ രീതിയിലേക്ക് അവരുടെ ഹാല് മാറുകയാണ്. നേരത്തെ പറഞ്ഞല്ലോ ദുന്യാവ് വിട്ടുപോയെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ അവർ ആ കോലത്തിലേക്ക് മാറി. പകല് മുഴുവൻ നോമ്പ്, രാത്രി മുഴുവൻ നിസ്കാരം. ഞാൻ എൻ്റെ ഉസ്താദിനെ നേരിട്ട് കണ്ടിട്ടുണ്ട് അങ്ങനെ. ആര് പറയുന്നു? ബഖ്തിയാറുൽ കാക്കിർ റളിയല്ലാഹു അൻഹു പറയുന്നു, അദ്ദേഹത്തിന് ശിഷ്യനാകുന്ന ഫരീദുദ്ദീൻ കഞ്ചശക്കർ റളിയല്ലാഹു അൻഹു പറയുന്നു, 70 വർഷം പകല് നോമ്പ്, രാത്രി നിസ്കാരം. മാത്രമല്ല എല്ലാ ദിവസവും 2 ഖത്തം ഖുർആൻ ഓതും. ഖുർആൻ 2 ഖത്തം ഓതും ദിവസം. മാസത്തിലോന്നാരിയല്ലേ ഈ പറയുന്നത്. ഇവിടെ കൊല്ലത്തിൽ ഓതിയിട്ട് പോലുമില്ല. കഴിഞ്ഞ 27-ാമന് ഉസ്താദ് നിർബന്ധിച്ചപ്പോൾ ഒന്ന് എടുത്ത് ജസ്റ്റ് ഒന്ന് യാസീൻ മാത്രം ഓതിയിട്ട് തിരിച്ചു വെച്ചതാ. പിന്നെ കൊറോണ ആയതുകൊണ്ട് രക്ഷപ്പെട്ടു, ഖുർആൻ തൊടേണ്ടി വന്നിട്ടില്ല ഉസ്താദെ എന്ന് പറഞ്ഞ് നിൽക്കുന്ന കൗമാൻ.
അല്ലേ? എല്ലാ ദിവസവും 2 ഖത്തം ഓതുമായിരുന്നു. ആര്? മുഈനുദ്ദീൻ അജ്മീരി റളിയല്ലാഹു അൻഹു. ചിന്തിച്ചു നോക്ക്, അവരൊക്കെയാ മഹാന്മാര്. നമ്മുടെ ഇമാമിനെ ഷാഫി റളിയല്ലാഹു അൻഹു എല്ലാ ദിവസവും റമദാൻ അല്ലാത്തപ്പോൾ ഒരു ഖത്തം, റമദാനിൽ 2 ഖത്തം. നമ്മളൊക്കെ എവിടെ വരുത്തിയിരിക്കുന്നത്? നമ്മുടെ ജീവിതത്തിൽ എന്ത് അമലാണ്? നമ്മളെങ്ങനെ രക്ഷപ്പെടും? ഞാൻ ഇരിക്കുന്ന സഹോദരങ്ങളോട് സഹോദരിമാരോട് വളരെ സ്നേഹത്തിൽ ചോദിക്കട്ടെ, നമ്മൾ ജീവിതത്തിൽ ഒരു ഖത്തമെങ്കിലും പരിപൂർണമായി ഓതി തീർത്തവരുണ്ടോ? കൈവക്കൊന്നും വേണ്ട കേട്ടോ, നിങ്ങൾ മനസ്സിരുത്തി നിങ്ങൾ ചിന്തിച്ചാൽ മതി. ഒരു ഖത്തം ഓതി തീർത്തവരുണ്ടോ? തുടക്കം മുതൽ അവസാനം വരെ ഇതുവരെ? നമ്മൾ പിന്നെ എന്ത് മുസ്ലിമാണ്? എന്നാ എത്ര പ്രാവശ്യം ഉറൂസിന് വന്ന് റാഹത്തായി നെയ്ച്ചോറ് ഇറച്ചി നിന്നിട്ടുണ്ട്. അത് എത്ര എണ്ണമെന്ന് ചോദിച്ചാൽ ഉസ്താദെ 50 വയസ്സായി, 50 കൊല്ലമായിട്ട് ഇതുവരെ ഒറ്റ പ്രാവശ്യം പോലും മുടങ്ങിയിട്ടില്ല, കറക്റ്റായിട്ട് കഴിക്കുന്നുണ്ട്. അത് പറയും. ഒരു ഖത്തം നമ്മൾ ഓതിയില്ല, നമ്മളെന്ത് മോമിനിങ്ങളാ? എന്നാ റമദാൻ വരികയാണ്, വിശുദ്ധമായ ഖുർആനിന്റെ മാസമാണ്. ഒരു ഖത്തം ഇൻഷാ അല്ലാ ഞാൻ ഓതും എന്ന് നിയ്യത്ത് വെച്ചിട്ട് ഇൻഷാ അല്ലാ നമുക്ക് പിരിയണം. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ഓതാൻ അറിയില്ല ഉസ്താദേ, ഞാൻ മദ്രസയിലൊന്നും പോയിട്ടില്ല. എന്നാ ഖുർആൻ വെറുതെ നോക്കിയിരിക്കണം, ഓരോ പേജും ജസ്റ്റ് ഇങ്ങനെ മറിച്ച് വിടുക, വെറുതെ ഇങ്ങനെ നോക്കി ഓരോ വരിയിൽ നോക്കുക, കൂലി കിട്ടും. വല്ലദീ യതകഅകഉ ലഹു അജ്റാൻ, വിക്കി വിക്കി ഓതുന്നവന് 2 കൂലിയുണ്ടെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. പരിശ്രമിക്കുക, നീ ഓതാൻ അറിയില്ലേ, വെറുതെ നോക്കിയിരിക്ക്. നോക്കിയിരിക്കുന്നതിൽ കൂലി നൽകുന്ന ഗ്രന്ഥം വിശുദ്ധമായ ഖുർആൻ. കുറച്ച് വസ്തുക്കളിലേക്ക് നോക്കൽ പുണ്യമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. അതിലൊന്ന് നിന്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ മുഖമാണ്. ഉമ്മയുടെ മുഖത്ത്, വാപ്പയുടെ ഉമ്മയുടെ മുഖത്ത് വെറുതെ നോക്കിയിരുന്നാൽ കൂലി. മറ്റൊന്ന് സംസം വെള്ളം, ജസ്റ്റ് അതിലേക്കൊന്ന് നോക്കണം കുടിക്കുന്നതിന് മുമ്പ്, നോക്കൽ കൂലി. അവിടെ ശ്രേഷ്ഠതയുള്ള വെള്ളമാണ്. പവിത്രമാക്കപ്പെട്ടതാകുന്ന കഅബ നോക്കിയിരിക്കൽ കൂലിയാണ്. തവാഫ് കഴിഞ്ഞു, ആ കഅബയുടെ പരിസരത്ത് വന്ന് ദൂരെ മാറി നിന്നിട്ട് മതാഫിലെവിടെയെങ്കിലും നിന്നിട്ട് കഅബ ജസ്റ്റ് നോക്കിയിരിക്കൽ കൂലിയാണ്. കറുത്ത പടവുകളാണ്, ആയിക്കോട്ടെ, നോക്കിയിരിക്കൽ. ആ കഅബയിലേക്ക് നോക്കിയിരിക്കൽ കൂലിയാണ്. നിന്റെ കണ്ണിന്റെ കുളിർമ വഹുദല്ലിൽ ആലമീൻ, ലോകർക്ക് മുഴുവനും സന്മാർഗത്തിന്റെ ഗേഹമായി ഖുർആൻ പരിചയപ്പെടുത്തിയതാകുന്ന ആ വിശുദ്ധമായ ഗേഹത്തിലേക്ക് വെറുതെ നോക്കിയിരുന്നാൽ കൂലി. അടുത്തത് വിശുദ്ധമായ മുസ്ഹഫ് നിന്റെ വീട്ടിലുണ്ടല്ലോ, ആ ഖുർആൻ എടുത്ത് വെറുതെ ഒളു എടുത്തിട്ട് കിബിലക്ക് അഭിമുഖമായിരിക്കൻ നോക്ക്. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മോമിനീങ്ങളെ, നമ്മൾ ഖുർആനുമായിട്ട് ബന്ധമില്ലാത്തവരാണ്, നമസ്കാരങ്ങൾ ചിട്ടവെക്കാത്തവരാണ്, ഇബാദത്തുകൾക്ക് കണിശത വെക്കാത്തവരാണ്. എങ്ങനെയാണ് രക്ഷപ്പെടാൻ സാധിക്കുക? ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു തആല അൻഹുവിനെ പരിചയമില്ലയോ? ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു അൻഹു. ആരാണ് ഉസൈദ് ബിൻ ഹുദൈർ? ബഹുവന്നരാകുന്ന ഒരു സഹാബിയെ കൊണ്ടുവന്ന ജനങ്ങൾ വിശുദ്ധമാക്കപ്പെട്ട ജന്നത്തുൽ ബഖീൽ കൊണ്ടുവന്ന മറപാടാ തുനിയവയാണ്. ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു അൻഹു ഖബറിന്റെ സമീപത്തുണ്ട്. സഹോദരങ്ങളെ, ഖബറിന്റെ സമീപത്ത് നിലകൊള്ളുന്നതാകുന്ന ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു അൻഹു ആ ഖബറിന്റെതാകുന്ന ഭീകരത ചിന്തിക്കുകയാണ്. ആർക്ക് നാലാകുന്ന ഖബറിന്റെതാകുന്ന ഭീകരത ചിന്തിച്ചുകൊണ്ട് ഫസയഖ ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു അൻഹു അവിടുന്ന് മറിഞ്ഞു വീഴുകയാണ്, ബോധരഹിതനായി വീഴുകയാണ്. മറ്റൊരാളെ ഖബറടക്കുന്നത് കണ്ടിട്ട്, ഖബറെ കണ്ടിട്ട് ഖബറിന്റെ ചാരത്ത് വെച്ചുകൊണ്ട് ബോധം കെട്ട് വീഴുന്നതായ ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു അൻഹു സ്വഹാബികൾ ആ സ്വഹാബിയെ പോയി ഖബറടക്കുകയാണ്. ഏതൊരു മനുഷ്യനാണോ മരിച്ചു പോയത്, അദ്ദേഹത്തെ ഖബറടക്കിയതിന് ശേഷം അദ്ദേഹത്തെ കൊണ്ടുവന്നതാകുന്ന മയ്യത്ത് കട്ടിലിൽ ബഹുമാനപ്പെട്ട ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു അൻഹുവിനെ കടത്തുകയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊണ്ട് വീട്ടിലേക്ക് കൊണ്ടുവരുകയാണ്. ബഹുമാനപ്പെട്ടവർ വഫാത്തായതല്ല, ബഹുമാനപ്പെട്ടവർ മരിച്ചിട്ടില്ല, മറിച്ച് അദ്ദേഹം ഖബർ കണ്ടിട്ട് പേടിച്ചുകൊണ്ട് നിലവിളിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ടവർ ബോധരഹിതനായി വീഴുകയാണ്. നമ്മളിന്ന് ഖബർ കാണുമ്പോൾ പുഞ്ചിരിക്കുകയാണ്. ഖബറിന്റെ സമീപത്തിരുന്നു കൊണ്ട് ഫേസ്ബുക്കിൽ ലൈവ് ചെയ്യാൻ മടിയില്ലാത്ത യുവാക്കളാണ്. വാപ്പ മരിക്കുന്ന സമയം, ഉമ്മയെ കൊണ്ടുപോയി ഖബറടക്കുന്ന സമയം ആലിമീങ്ങളും സാദാത്യങ്ങളും മുത്തഅല്ലിമീങ്ങളും ചേർന്നിരുന്നുകൊണ്ട് ആ ഖബറിന്റെ സമീപത്തിരുന്നുകൊണ്ട് തൽക്കീൻ ചെല്ലുമ്പോ, തസ്ബീഹ് ചെല്ലുമ്പോ, വിശുദ്ധമായ ഖുർആൻ ഓതുമ്പോ, എന്റേതാകുന്ന ഉമ്മയുടെ ഖബറിന്റെ ചാരത്ത് ആലിമീങ്ങൾ വന്നിട്ടുണ്ട്, മുത്തഅല്ലിമീങ്ങൾ വന്നിട്ടുണ്ട് എന്ന് ജനങ്ങളെ കാണിക്കാൻ വേണ്ടി ഫേസ്ബുക്കിൽ ലൈവ് ചെയ്യുന്ന സുഹൃത്തുക്കളെ, ഖബറിനെ കുറിച്ച് പേടിയെവിടെയാണ്? ഖബറിനെ കുറിച്ച് നമുക്കെവിടെയാണ് ഭയമുള്ളത്? ആ ഖബറിന്റെ സമീപത്ത് നിന്ന് ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു അൻഹുവിനെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു അൻഹു എഴുന്നേൽക്കുകയാണ്. ഉറക്കിൽ എഴുന്നേറ്റ് ബഹുമാനപ്പെട്ടവർ ഖുർആനോത്തിന്റെ പിടിയിലകപ്പെടുകയാണ്. ജീവിതം മുഴുവനും ഖുർആനാണ്, ഖുർആനാണ്. ആ ഖുർആൻ നമ്മുടെ കാറ്റലോഗാണ്, നമ്മുടെ വഴികാട്ടിയാണ്. മുസ്ലിമേ, മുസ്ലിമത്തെ, ഖുർആൻ നമ്മുടെ കൈകൊണ്ടെന്ന് തൊടാത്തതാകുന്ന അവസ്ഥയാണ്. വീടിന്റെ അകത്തളങ്ങൾ TV സ്റ്റാൻഡുകൾ വെച്ചിരിക്കുന്ന വിശുദ്ധമായ ഖുർആൻ, പള്ളിയുടെ അകത്തളങ്ങൾ വൈദ്യുത്തുകൊണ്ട് ഷെൽഫുകൾ വെച്ചിരിക്കുന്ന വിശുദ്ധമായ ഖുർആൻ. ആ മനോഹരമായ ഖുർആൻ എന്തിനു വേണ്ടിയാണ് പടക്കപ്പെട്ടത്? എന്തിനു വേണ്ടിയാണ് ഇറക്കപ്പെട്ടത്? അത് ഓതാൻ വേണ്ടിയാണ്. എന്തേ മനുഷ്യ നീ ഓതാത്തത്? നിന്റെ ജീവിതത്തിൽ ഖുർആനുമായിട്ട് എന്ത് ബന്ധമാണ്? ഇന്നത്തെ പ്രഭാതം പോട്ടെ, ഇക്കഴിഞ്ഞ ഒരാഴ്ച പോട്ടെ, ഇക്കഴിഞ്ഞ ഒരു മാസം പോട്ടെ, ഇക്കഴിഞ്ഞ ഒരു കൊല്ലമായിട്ട് പോലും വിശുദ്ധമായ ഖുർആൻ കൈകൊണ്ട് തൊടാത്തതാകുന്ന എത്രയോ മുസ്ലിമീങ്ങൾ, എത്രയോ പാവപ്പെട്ട മുസ്ലിമത്തുകൾ എന്റെ ശബ്ദം ശ്രവിക്കുന്നവരുണ്ട്. വളരെ സ്നേഹത്തോടുകൂടി kummanam usthad ഓർമ്മപ്പെടുത്തുകയാണ്.
ആ ഖുർആൻ ഓതണേ, ഖുർആൻ എന്നോദനേ, ഹൃദയം തെളിയാൻ കാരണമാണ്, കാരണമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു അൻഹു ഖുർആൻ ഓതാൻ നിലകൊള്ളുകയാണ്. പാതിരാത്രി സമയമായി, ലോകം മുഴുവനും ഉറങ്ങുന്ന സമയമായി, നിർനിദ്രനായി വിശുദ്ധമായ ഖുർആൻ ഓതിക്കൊണ്ട് നിലകൊള്ളവേ ബഹുമാനപ്പെട്ടവർ കാണുന്നു, തൊട്ടടുത്ത് തന്റെ കുതിര ആലയിൽ കെട്ടിയിട്ടിരിക്കുകയാണ്. കുതിരയതാ അതിന്റെ ആലയിൽ കടന്നുകൊണ്ട് അതിശക്തമായി ശബ്ദമിടുകയാണ്, അതിശബ്ദമായി ശബ്ദിക്കുകയാണ്. രണ്ട് കാലുകൾ കുളമ്പടികൾ ഉയർത്തിക്കൊണ്ട് താഴെ കാഞ്ഞ് ചവിട്ടുന്നതായി കാണുകയാണ്. ബഹുമാനപ്പെട്ടവർ ഓതൽ നിർത്തുകയാണ്, അടുത്തേക്ക് ചെന്നുകൊണ്ട് ആശ്വസിപ്പിക്കുകയാണ്. വീണ്ടും വന്നുകൊണ്ട് വിശുദ്ധമായ ഖുർആൻ ഓതുകയാണ്, ഓതുകയാണ്. സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുകയാണ്. ഖബറിന്റെ സമീപത്ത് നിന്നുകൊണ്ട് കടന്നു വന്നതാകുന്ന സ്വഹാബിക്ക് പരിവർത്തനം അല്ലാഹു നൽകുകയാണ്. ആഖിറത്തെ പറ്റിയുള്ള ചിന്തയാണ്, നാളെ പാരത്രിക ലോകത്തെ എനിക്ക് രക്ഷപ്പെടണമെന്നുള്ള ചിന്തയിൽ വിശുദ്ധമായ ഖുർആൻ ഓതി തീർക്കാൻ തയ്യാറാവുകയാണ്. സൂറത്തുൽ ബഖറ പാരായണം ചെയ്ത് വീണ്ടും നിലകൊള്ളവേ ബഹുമാനപ്പെട്ടവർ നോക്കുന്ന തന്റെ കുതിരയത് അതിശക്തമായ നിലയിൽ ശബ്ദിക്കുകയാണ്. രണ്ട് കാലുകൾ കുടമ്പലുകൾ ഉയർത്തിക്കൊണ്ട് അതിൻ്റെതാകുന്ന ആലയിൽ കടന്നുകൊണ്ട് അലമുറയിട്ടുകൊണ്ട് അട്ടഹസിക്കുന്നതാകുന്ന കുതിരയുടെ സമീപത്തേക്ക് ബഹുമാനപ്പെട്ടവർ ഓതൽ നിർത്തിക്കൊണ്ടതിനെ ആശ്വസിപ്പിക്കുകയാണ്, അതിനെ സമാശ്വസിപ്പിക്കുകയാണ്. വീണ്ടും വന്നുകൊണ്ട് ബഹുമാനപ്പെട്ടവർ ഖുർആൻ തുറന്നുകൊണ്ട് ഓതുമ്പോ ആകാശത്ത് നിന്നൊരു പ്രകാശം കാണുകയാണ്. ആ പ്രകാശം ഇതാ അദ്ദേഹത്തിന്റെ വീട്ടുമുറ്റത്തേക്ക്, അദ്ദേഹത്തിന്റെ വീടിന്റെ ഉള്ളിലേക്ക്, ചെറിയ കുടിലാണ് ഉസൈദ് ബിൻ ഹുദൈറിന്റെ മദീനയുടെ പള്ളിയുടെ പരിസരത്തുള്ളതാകുന്ന വീടാണ്. ആ വീട്ടിലേക്ക് ചെറിയ പ്രകാശം കാണുകയാ. ആകാശത്തിന്റെ സീമകളിൽ നിന്ന് കാണുന്നതാകുന്ന വലിയതാകുന്ന പ്രകാശം കണ്ടുകൊണ്ട് ബഹുമാനപ്പെട്ടവർ വല്ലാതെ അന്താളിച്ചു പോയി. നോക്കുമ്പോൾ അത് കണ്ടുകൊണ്ടാണ് കുതിര രണ്ട് കാലുകൾ കുളമ്പലുകൾ ഉയർത്തിക്കൊണ്ട് അതിശക്തമായി ശബ്ദിക്കുന്നത്. ഓടി നോക്കുമ്പോൾ അദ്ദേഹം നോക്കുമ്പോ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട മകനാകുന്ന യഹ്യ എന്ന പൊന്നുമോന് ആ കുതിരയുടെ സമീപത്ത് പോയി നിൽപ്പുണ്ട്. കുതിരയെങ്ങാണം ചാടിയിട്ട് തന്റെ മകനെ ഉപദ്രവിക്കുമോ എന്ന് ഭയന്നുകൊണ്ട് ബഹുമാനപ്പെട്ടവർ ഖുർആൻ മടക്കി വെച്ചുകൊണ്ട് ഓടിച്ചെന്നുകൊണ്ട് യഹ്യ എന്ന പൊന്നുമോനെ എടുത്തുകൊണ്ട് വരികയാണ്. ആ കുതിരയെ ആശ്വസിപ്പിക്കുകയാണ്. നേരം വെളുത്തപ്പോൾ അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് ചെല്ലുകയാണ്. ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു ബാങ്ക് വിളി കേട്ടപ്പോ പരിശുദ്ധമാക്കപ്പെട്ട മദീന പള്ളിയിലേക്ക് നിസ്കരിക്കാൻ പോയ ഉസൈദ് സുബഹി നമസ്കാരം കഴിഞ്ഞ് റസൂലുള്ളാഹിയോട് കാര്യം പറയുകയാണ്. തലേ രാത്രിയിൽ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായി റസൂലേ, എന്താണ് റസൂലേ അതിനുള്ള കാരണം? ഹബീബായ നബി തങ്ങൾ പറയുകയാണ്, ഉസൈദേ ഉസൈദേ, ആകാശ സീമകളിൽ നിന്ന് നീ കണ്ട പ്രകാശം നിന്റെ വീട്ടിലേക്ക് മലക്കുകൾ ഇറങ്ങി വരുന്നതാണ്. സുബ്ഹാനല്ലാഹ്, തനസ്സലുൽ മലായികത്തു വറൂഹു ഫിഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംരിൻ സലാം ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. പരിശുദ്ധമാക്കപ്പെട്ട ലൈലത്തുൽ ഖദ്റിന് പാതിരാത്രി സമയത്ത് ലോകം മുഴുവനും ഉറങ്ങാതെ ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിച്ചുകൊണ്ട് റമദാനിന്റെ ഒറ്റയൊറ്റ രാവുകൾ ഇബാദത്തെടുക്കാൻ സജ്ജരാകുന്നവരെ, എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, മുസ്ലിമത്തേ, ആ ലൈലത്തുൽ ഖദ്റിൽ ഉറങ്ങാതെ ഉറക്കമടിച്ചുകൊണ്ട് ഖുർആൻ ഓതാൻ തയ്യാറെടുക്കുന്നത് എന്തുകൊണ്ടാണ്? ഖുർആൻ ഇറക്കപ്പെട്ട രാവാണ്. ആ രാവിൽ പ്രഭാതം വരെ മലക്കുകൾ കാരുണ്യം ചൊരിഞ്ഞുകൊണ്ട് നിൽപ്പാണ്. അതൊന്ന് കിട്ടാൻ വേണ്ടി പരിശ്രമിക്കുന്ന മുസ്ലിമേ, അള്ളാഹുവിന്റെ റസൂൽ ഉസൈദ് ഇബ്നു ഹുദൈർ റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്, ഉസൈദേ ഉസൈദേ, ലൗ ഖറഅത ഹത്തൽ ഫജ്ർ, നീ പ്രഭാതം വരെ വിശുദ്ധമായ ഖുർആൻ ഓതിക്കൊണ്ട് നിലകൊണ്ടിരുന്നുവെങ്കിൽ ആ മലക്കുകൾ ഭൂമിയിൽ ഇറങ്ങി വന്ന് നിന്റെ വീട്ടിൽ നിറഞ്ഞേനെ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. നേരം വെളുക്കുമ്പോൾ ജനങ്ങൾക്ക് കാണാമായിരുന്നു, മലക്കുകളെ നിന്റെ വീട്ടിൽ കാണാമായിരുന്നു. ഉസൈദേ, നിന്റെ ഖുർആനോത്തിന്റെ ശക്തി കാരണമായിട്ടാ നിന്റെ വീട്ടിലേക്ക് കാരുണ്യം ചൊരിഞ്ഞുകൊണ്ട് മലക്കുകൾ കടന്നു വരുന്നത്. ആ മലക്കുകളുടെ വരവ് കണ്ടുകൊണ്ട് ആഹ്ലാദ ചിത്തരായിട്ടാണ്, കുതിരത് മനസ്സിലാക്കിയിട്ടാണ് കുടമ്പടികൾ ഉയർത്തിക്കൊണ്ട് ചാടിയത് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. പഠിച്ചു വെക്കണേ മുസ്ലിമേ, പഠിച്ചു വെക്കണേ ഉമ്മമാരെ. നമ്മുടെ വീട്ടിൽ ഖുർആനുണ്ട്, പക്ഷെ നമ്മുടെ വീട്ടിൽ മലക്കില്ല. നമ്മുടെ വീട്ടിൽ തസ്ബീമാലയുണ്ട്, പക്ഷേ നമ്മുടെ വീട്ടിൽ ദിക്റില്ല. നമ്മുടെ വീട്ടിൽ മലക്കുകൾ കടന്നു വരുന്നില്ല. ഖുർആനിന്റെ വീടല്ല നമ്മുടെ വീട്. ഖുർആനില്ലാത്ത വീട് പൊളിഞ്ഞ വീട് പോലെയാണ്. ഖുർആനില്ലാത്തതെന്നല്ല, വല്ലദീ ലാ യഖ്റഉ ഫീഹിൽ ഖുർആൻ, ഖുർആൻ ഓതാത്ത വീട് പൊളിഞ്ഞ വീട് പോലെയാണ്. നമ്മുടെ വീട്ടിൽ ഖുർആൻ ഓതലുണ്ടോ? യാസീൻ ഓതലുണ്ടോ? വാഖിഅ സൂറത്ത് ഓതലുണ്ടോ? സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുന്നവരുണ്ടോ? സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുന്നവരുണ്ടോ? പൈശാചിക ഉപദ്രവമുണ്ട് ഉസ്താദേ എന്ന് പറയുന്ന മുസ്ലിമേ, അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, ലാ തജഅലൂ ബുയൂതകും മഖാബിറ ഫഇന്നൽ ബൈത്തല്ലദീ യഖറഉ ഫീഹി സൂറത്തുൽ ബഖറ ലാ യദ്ഖുലു ഫീഹി ശൈത്താൻ. പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ബഖറ പാരായണം ചെയ്യപ്പെടുന്ന വീട്ടിൽ ഒരിക്കലും പിശാച് കടക്കുകയില്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ അധ്യാപനമാണ്. റസൂലുള്ളാഹിയുടെ വാക്ക് തൃണവൽക്കരിച്ചുകൊണ്ട് നിലകൊള്ളരുത്. മുസ്ലിമേ, മുസ്ലിമത്തേ, എന്റെ ഭാര്യയ്ക്ക് പൈശാചികതയാണ് ഉസ്താദേ, എന്റെ പെങ്ങൾക്ക് പൈശാചികതയാണ് ഉസ്താദേ, എന്റെ മകന് എന്റെ മകൾക്ക് എനിക്ക് പൈശാചികതയുണ്ട് എന്ന് വിളംബരം നടത്തുന്ന മുസ്ലിമേ, മുസ്ലിമത്തേ, എല്ലാ ദിവസവും സൂറത്തുൽ ബഖറ ഒന്ന് പാരായണം ചെയ്തു നോക്ക്. വേണ്ട ആഴ്ചയിൽ ഒന്ന് പാരായണം ചെയ്യ്. പിശാച് വീട്ടിൽ നിന്ന് പുറത്തു പോകുമെന്ന് പറഞ്ഞത് ഹബീബ് മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലം. ഓതണം നമ്മൾ. ഖുർആനുമായിട്ടൊരു ബന്ധമില്ല, പിന്നെ അങ്ങനെ നമ്മൾ രക്ഷപ്പെടും. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. അള്ളാഹുവെ ഞങ്ങളെ നീ കാക്കണേ അല്ലാ. ദുനിയാവിന്റെ പുറകെ പോയിരിക്കുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഫവല്ലാഹി മൽ ഫഖറ അഖ്ശാ അലൈക്കും, അല്ലാഹുവിനെ തന്നെയാണ് സത്യം, നിങ്ങളുടെ മേൽ ഞാൻ ഭയക്കുന്നത് ഈ ഭൗതിക ലോകത്തിന്റെ ആഡംബര ആസ്വാദനങ്ങളാണ്. നിങ്ങളുടെ മേൽ ഞാൻ ഭയക്കുന്നത് ഭൗതിക ലോകത്തിന്റെ ആഡംബര ആസ്വാദനങ്ങളാണ്. മൽ ഫഖറ അഖ്ശാ അലൈക്കും, അല്ലാഹുവിനെ തന്നെയാണ് സത്യം, ദാരിദ്ര്യത്തെ ഞാൻ ഭയക്കുന്നില്ല.
റസൂലുള്ളാഹി പറയാണ്, എന്ത് നിങ്ങളുടെ മേൽ ഞാൻ ദാരിദ്ര്യം ഭയക്കുന്നില്ല. സയ്യിദുനാ റസൂലുള്ളാഹി. നമ്മളെന്താ ഭയക്കുന്നത്? ദാരിദ്ര്യം ഭയക്കാണ് അല്ലേ? നബി തങ്ങൾ പറയുന്നു, ഫവല്ലാഹി മൽ ഫഖറ അഖ്ശ അലൈക്കും, അള്ളാഹുവിനെ തന്നെ സത്യം, നിങ്ങൾക്ക് ദാരിദ്ര്യം ഞാൻ ഭയക്കുന്നില്ല. സയ്യിദുനാ റസൂലുള്ളാഹി. മറിച്ച് ഞാൻ ഭയക്കുന്നത് എന്താണെന്നറിയോ?
വലാകിൻ അഖ്ശാ അലൈക്കും അൻ തുബ്സത ദുനിയാ കമാ ബുസിതത് അലാ മൻ കാന ഖബ്ലകും.
മുൻഗാമികളാകുന്ന ആളുകൾക്ക്, ഖാറൂനിന്, നമ്രൂദിന്, ഫിർഔനിന്, ഹാമാനിനടക്കം അള്ളാഹു കൊടുത്തിരിക്കുന്നതാകുന്ന ദുന്യവിയാകുന്ന ആസ്വാദനങ്ങൾ കൊടുത്തതുപോലെ ഈ ഭൗതിക ലോകത്തിന്റെ ആഡംബരാസ്വാദനങ്ങൾ ഇഷ്ടപ്പെടലാണ്, അതിനോടുള്ള താല്പര്യമാണ് ഞാൻ ഭയക്കുന്നത് നിങ്ങളുടെ മേലെന്ന് ഹബീബുനാ റസൂലുള്ളാഹി.